നവകേരള സദസ്സിന് പോയ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ടി എ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് ധനവകുപ്പ്. ഒരു ദിവസത്തെ താമസത്തിന് ആയിരം രൂപ പ്രത്യേക അലവൻസും അനുവദിച്ചു. പാവപ്പെട്ടവന്റെ കാര്യം വലിയ കഷ്ടം. സർക്കാരിന്റെ ധൂർത്തിന് അനുഭവിക്കുന്നത് ജനങ്ങൾ. ലൈസൻസിനും ആർ സി ബുക്കിനുമായി കാത്തിരിക്കുന്നത് എട്ട് ലക്ഷത്തോളം പേരെന്ന റിപ്പോർട്ടുകളും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ചയാക്കിയിരിക്കുകയാണ്. നവകേരള സദസ്സിന് പോയ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ടി എ നൽകാൻ മുപ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് ധനവകുപ്പ്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയാണ് തുക അനുവദിച്ചത്. ഒരു കിലോമീറ്റർ യാത്രയ്ക്ക് പതിനഞ്ച് രൂപ ടി എ ലഭിക്കും. ഒരു ദിവസത്തെ താമസത്തിന് ആയിരം രൂപ പ്രത്യേക അലവൻസും അനുവദിച്ചു. ജനുവരി പതിനാറിനാണ് ധനവകുപ്പിന് പൊതുഭരണ വകുപ്പ് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്. അതനുസരിച്ച് ജനുവരി മുപ്പതിനാണ് ഉത്തരവിറങ്ങിയത്. ഉത്തരവിന്റെ പകർപ്പ് പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. കഴിഞ്ഞ നവംബറിലാണ് സംസ്ഥാന സർക്കാർ നവകേരള സദസ്സ് ആരംഭിച്ചത്. നവംബർ പതിനെട്ടിന് കാസർഗോഡ് നിന്ന് തുടങ്ങിയ യാത്ര മുപ്പത്തിയാറ് ദിവസങ്ങൾക്ക് ശേഷം തിരുവനന്തപുരത്ത് സമാപിച്ചു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ മരണത്തെ തുടർന്ന് മാറ്റിവെച്ച നാല് മണ്ഡലങ്ങളിലെ പര്യടനം ജനുവരി ഒന്ന്, രണ്ട് തീയതികളിൽ പൂർത്തിയാക്കിയിരുന്നു. ഇതിനിടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച നവകേരള ബസ്സിന് നേരെ പതിനാല് ജില്ലകളിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടിയുമായി പ്രതിഷേധിച്ചു. കണ്ണൂരിൽ കരിങ്കൊടി പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ സി പി എം പ്രവർത്തകർ ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും അടിച്ചത് വലിയ വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയിരുന്നു. മറ്റ് ജില്ലകളിലും കരിങ്കൊടി പ്രതിഷേധവും ഡിവൈഎഫ്ഐ പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിക്കുന്ന സാഹചര്യവുമുണ്ടായി. നവകേരള സദസ്സിനെതിരെ കറുത്ത ബലൂണുകൾ പറത്തിയും പ്രതിഷേധമുണ്ടായിരുന്നു. എന്നാൽ ഇതിനിടെ സർക്കാരിന്റെ ധൂർത്തിനും ആഡംബരത്തിനും ഒരു കുറവുമില്ല. സാധാരണക്കാരായ ജനങ്ങൾക്ക് മാത്രം പ്രതിസന്ധി എന്ന ചോദ്യവുമായി നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസും രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുമൊക്കെ കിട്ടാക്കനിയായി മാറിയിരിക്കുകയാണെന്നാണ് ആക്ഷേപം. മാസങ്ങളായി അച്ചടി നിർത്തിവെച്ചതോടെ ലൈസൻസിനും ആർ സി ബുക്കിനുമായി കാത്തിരിക്കുന്നവരുടെ എണ്ണം ഏഴര ലക്ഷമായി. കരാർ കമ്പനിക്ക് സർക്കാർ പണം നൽകാത്തതാണ് ഇതിന് പിന്നിലെ കാരണം. എട്ട് കോടിയോളം രൂപയാണ് കുടിശ്ശിക വരുത്തിയിട്ടുള്ളത്. ഇതിനു പുറമെ രേഖകൾ വാഹന ഉടമകൾക്ക് അയച്ച ഇനത്തിൽ മൂന്ന് കോടിയോളം രൂപ തപാൽ വകുപ്പിനും കുടിശ്ശികയാണ്. നവംബറിലാണ് ഡ്രൈവിംഗ് ലൈസൻസിന്റെ അച്ചടി നിർത്തിയത്. പിറ്റേ ആഴ്ച ആർ സി ബുക്കിന്റെ അച്ചടിയും നിലച്ചു. ആർ സി കിട്ടാത്തതിനാൽ ടെസ്റ്റ് നടത്തൽ, പെർമിറ്റ് എടുക്കൽ എന്നിവയും മുടങ്ങി. അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന വാഹനങ്ങളും പ്രതിസന്ധിയിലാണ്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനായി ഹാജരാക്കുന്ന പഴയ വാഹനങ്ങളുടെ ആർ സി ആർ ടി ഓഫീസിൽ നൽകിയാൽ പിന്നീട് നൽകുന്നത് പുതിയ പി വി സി കാർഡുകളായതുകൊണ്ട് ഇവയും പ്രതിസന്ധിയിലാണ്.